എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ബീഫും ചിക്കനും ഒക്കെ കറി വെക്കുന്ന പോലെ തന്നെയാണ് പലരും പോർക്ക് കറി വെക്കുന്നത് കണ്ടിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സിമ്പിൾ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ ഒരു പ്രാവശ്യം നിങ്ങൾ പോർക്ക് കറി വെച്ചാൽ ഇതുപോലെ മാത്രമേ അതിനുശേഷം നിങ്ങൾ ഉണ്ടാക്കൂ. അത്രയ്ക്കും ടേസ്റ്റി റെസിപ്പിയാണിത്. അപ്പോൾ ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ അര കിലോ പോർക്കാണ് എടുക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായ മസാല ആദ്യം റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ മീറ്റ് മസാല, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ഒരു പാത്രത്തിലേക്കിട്ട് ചെറിയ തീയിൽ വെച്ച് നമുക്ക് ഈ പൊടികൾ ഒന്നിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. കരിഞ്ഞു പോകാതെ നല്ലോണം ചൂടാക്കിയെടുത്ത ശേഷം ഈ പൊടിയൊന്ന് തണുക്കാൻ വെക്കുക. ഇത് തണുത്ത് വരുന്ന സമയം കൊണ്ട് ഒരു മൂന്ന് മീഡിയം സൈസ് സവോള കനം കുറച്ച് അരിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു തുടം വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു ടീസ്പൂൺ കുരുമുളക് എന്നിവ എടുത്ത് നല്ലോണം വൃത്തിയാക്കിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മസാലക്കൂട്ട് തണുത്തിട്ടുണ്ടാകും. തണുത്തതിന് ശേഷം മാത്രം ഇപ്പോൾ തയ്യാറാക്കിയ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അതിനുശേഷം രണ്ട് തണ്ട് കറിവേപ്പിലയും നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര തേങ്ങ ചെറുതായി കൊത്തിയരിഞ്ഞതും കൂടെ ഇതിലിട്ട് കൊടുക്കുക. ഞാനൊരു ചെറിയ അരമുറി തേങ്ങാക്കൊത്ത് മൊത്തം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത്രയും ഇൻഗ്രീഡിയൻസ് നല്ലോണം കൈവച്ച് തിരുമ്മിയെടുക്കണം. മസാലയൊക്കെ നല്ലോണം പേസ്റ്റ് ആവുന്നത് പോലെ കൈവച്ച് തിരുമ്മിയെടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പോർക്ക് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മുന്നേ ചെയ്ത പോലെ നല്ലോണം കൈവച്ച് തിരുമ്മിയെടുക്കുക. എല്ലാ പീസിലും ഈ മസാല ചെല്ലുന്ന പോലെ കുറച്ചധികം നേരമെടുത്ത് നല്ലോണം എല്ലാം കൂടി തിരുമ്മിയെടുത്ത് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു മൺചട്ടിയെടുത്ത് അടുപ്പിൽ വെച്ച് ഏറ്റവും ചെറിയ തീയിൽ വെച്ച് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോർക്ക് അതിലേക്കിട്ട് കൊടുത്ത് അടച്ചു വെച്ച് വേവിക്കുക. ചെറിയ തീയിൽ വെച്ച് വേണം വേവിച്ചെടുക്കാൻ. സാധാരണ ബീഫും ചിക്കനും ഒക്കെ വെക്കുന്നതിലും കുറച്ചുകൂടെ നേരമെടുക്കും ഇങ്ങനെ പോർക്ക് വെന്ത് വരാൻ. ഈ സമയം കൊണ്ട് ഇതിലെ നെയ്യൊക്കെ ഇറങ്ങി മസാലയൊക്കെ നല്ലോണം പോർക്കിൽ പിടിച്ച് നല്ല ടേസ്റ്റിയായി നമുക്ക് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. മൺചട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം.
നിങ്ങൾക്ക് ആവശ്യമുള്ള വേവായി കഴിയുമ്പോൾ തീ നിർത്തി ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അപ്പത്തിനും കപ്പയ്ക്കുമൊക്കെ പറ്റിയ ഒരു അടിപൊളി ഫ്രൈ ആണിത്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കൂടി കാണാം. Thank you for watching.